എറണാകുളം കോതമംഗലത്തെ കൊലപാതകത്തിൽ വഴിത്തിരിവ്. ശാന്തയെ കൊലപ്പെടുത്തിയത് സുഹൃത്ത് രാജേഷ് എന്ന പോലീസ്. അടിമാലി സ്വദേശി രാജേഷിനായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. ഇരുവരും ഏറെക്കാലമായി സൗഹൃദത്തിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
ശാന്തയുടെ ഫോൺ കോളുകളിൽ നിന്നാണ് രാജേഷിനെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. മൃതദേഹം കണ്ടെടുത്ത സമയം രാജേഷ് സംഭവസ്ഥലത്ത് ഉണ്ടായിരുന്നതായും പോലീസ് പറഞ്ഞു. ഇരുവരും തമ്മിൽ ഏറെക്കാലമായുള്ള സൗഹൃദമാണെന്നും കൊലപാതകത്തിനു ശേഷം ഒളിവിൽ പോയ രാജേഷിനായി തെരച്ചിൽ ഊർജിതമാക്കിയതായും പോലീസ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് ആൾതാമസമില്ലാത്ത വീടിന്റെ മാലിന്യ ടാങ്കിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ ശാന്തയുടെ മൃതദേഹം കണ്ടെത്തിയത്. പെരുമ്പാവൂർ സ്വദേശിയായ വൈദികന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഹോട്ടലും വീടും. വീടിന്റെ അടുക്കള ഭാഗത്തെ വർക്ക് ഏരിയയിലെ ടാങ്കിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വീട്ടിൽ നിന്നും ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി പരിശോധന നടത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. മാൻഹോളിൽ നിന്ന് പുറത്തെടുത്ത മൃതദേഹത്തിൽ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഉണ്ടായിരുന്നില്ല. ശാന്തയുടെ ബന്ധുക്കളെ സംഭവസ്ഥലത്ത് എത്തിച്ചെങ്കിലും മൃതദേഹം തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് മെഡിക്കൽ കോളേജിൽ വെച്ച് ശനിയാഴ്ചയാണ് മൃതദേഹം ശാന്തയുടേതാണെന്ന് തിരിച്ചറിഞ്ഞത്. ഓഗസ്റ്റ് 18 മുതൽ ശാന്തയെ കാണാനില്ലെന്ന് കാട്ടി ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. അതേസമയം ഒളിവിൽ പോയ രാജേഷിന്റെ കാർ കണ്ടെത്തിയതായും സൂചനയുണ്ട്. Kerala Vision News, Kochi.